എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ ഇന്നലത്തെ ആ വി- വിഷുവിൻ്റെ സ്പെഷ്യൽ വീഡിയോ, ആ, ഇന്നലെ വിഷുവിനോട് ചേർന്ന് ആ ജയൻചേട്ടൻ്റെയും ജയ ചേച്ചിയുടെയും വീട്ടിൽ നമുക്ക് കിട്ടിയ ആ ഒരു സ്വീകരണം, അതുപോലെ തന്നെ വിഷുവിൻ്റെ സ്പെഷ്യൽ സദ്യ എല്ലാം നിങ്ങൾ കണ്ടു. എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ കരുതുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ അവസാന ഭാഗം ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ, ജയൻചേട്ടൻ്റെയും ജനിച്ചേച്ചിയുടെയും മക്കളായ ഗായത്രി മോളും ഗീതിക മോളും ചേർന്ന് വരച്ചിരിക്കുന്ന ഒരു അടിപൊളി പെയിൻറ്റിങ്, കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആ, വളരെ ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇന്ന് ചെറിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാമെന്ന് പറഞ്ഞു. കാരണം ഇത്രയും ചെറു പ്രായത്തിൽ തന്നെ ഇത്രയും ഒരു വലിയ സംഭവങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണം, ഇവരെ പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
നമ്മൾ വീട്ടിലോട്ട് കയറിയപ്പോൾ തന്നെ കണ്ട് മനോഹരമായി ഒരുക്കിയിരിക്കുന്ന വിഷുക്കണി, അതുപോലെ തന്നെ ഏഹ്, കുറേ പടങ്ങൾ.
ഇത് എൻ്റെ സിസ്റ്റർ ചെയ്തൊരു മ്യൂറൽ വർക്കാണ്. അവള് ഇനീഷ്യലി കമ്പാരിറ്റീവ്ലി ഇത് കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള മ്യൂറലാണ്. ഗണപതിയുടെയാണ്, ഗണപതി ശിവലിംഗത്തിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇത് അവള് ബിഗിനർ ആയിരുന്ന ഒരു സമയത്ത് ചെയ്തതാണ്. സോ ഇതും ഒരു ഇതും ഒരു രണ്ട് മൂന്നാഴ്ച ആ, എടുത്ത് കാണും.
ഇത് എത്ര ദിവസം എടുത്ത് കാണും അറിയാമോ? ആ ചെയ്യാൻ വേണ്ടി എടുത്തു. ഇതിൽ
ടു ത്രീ വീക്സ് എന്ന് പറയുമ്പം എല്ലാ ദിവസവും അല്ല, maybe weekly two to three days അങ്ങനെ.
ആ അതെ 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 ആ ഓക്കെ. പിന്നെ നമ്മുടെ എന്തൊക്കെയാണ് വർക്കുകൾ വന്നിട്ടുള്ളത്?
ആ പിന്നെ എൻ്റെ കുഞ്ഞു കുഞ്ഞു കലാപരിപാടികളാണ്.
ആ
അപ്പം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം ലൊക്കേഷൻ, സെയിം സിനാരിയോ, പക്ഷേ ടു ഡിഫറെൻറ്റ് സീസൺസിൽ നമ്മളൊരു സിനാരിയോ കാണുന്ന ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി ഒരു ചെറിയൊരു miniature work.
ഓക്കെ ആ okay very good.
പിന്നെ കുറച്ച് ഒരു പീസ്ഫുൾ ആയിട്ട് ബുദ്ധൻ, നമ്മൾ എല്ലാവരും ബുദ്ധനെ പറ്റി പറയുമ്പോൾ ആദ്യമേ പീസ്, കാംനെസ്, അപ്പം അത് റിഫ്ലക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു പടമായിരുന്നു ചെയ്തിരുന്നത്.
Okay ആ ഇനി വേറെ വർക്കുകളോ വല്ലതും ഉണ്ടോ നമുക്ക് കാണാൻ?
ആ ചെറിയ ചെറിയ വർക്കുകളുണ്ട്.
ഇഷ്ടംപോലെ വർക്കുകളുണ്ട്.
പിന്നെ സോറി സോറി ആ ആ സ- ആ ഭിത്തിയിൽ.
എവിടെ? ആ ഒന്ന് ഒന്ന് കാണിച്ചേ. ഉം.
സോ ഇതെല്ലാമാണ് ഞങ്ങളുടെ ഒരു ആർട്ട് കളക്ഷൻ എന്ന് പറയുന്നത്.
ആ ആ
ഇതെൻ്റെ അച്ഛന് ഗിഫ്റ്റ് കിട്ടിയതാണ്. ആ, പിന്നെ ഞങ്ങൾ ഇതെല്ലാം പഠിപ്പിച്ച ടീച്ചർ ഷേർലി മിസ് എന്ന് പറയും.
ഉം, ഉം.
സോ ഇപ്പം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ന- എൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ വെച്ച് നോക്കുകയാണെങ്കിൽ this is my first painting, ഇവിടെ നിന്ന് തുടങ്ങിയതാണ്.
ഓ ഓക്കെ
ആൻഡ് എൻ്റെ ലാസ്റ്റ് പെയിൻറ്റിങ് പറയുവാണെങ്കിൽ അതായിരിക്കണം എൻ്റെ ലാസ്റ്റ് പെയിൻറ്റിങ്.
ഓക്കെ
ഇത് ആ, പിന്നെ പറയാം കൃഷ്ണൻ രാധയുടെ ഒരു അബ്സ്ട്രാക്ട് പെയിൻറ്റിങ് ആണ്.
യാ
അപ്പം അതും ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആർട്ടാണ്.
ഉം.
ഇത് ഞാൻ പിന്നെ ഒന്ന് നമ്മുടെ depth of the sea sea എന്ന് പറയുമ്പം ഒത്തിരി ഡെപ്ത് ഉണ്ട്, ഒത്തിരി കാര്യങ്ങളുണ്ട്, മിസ്റ്റീരിയസ് ആണ്.
ഉം.
അതൊന്ന് ക്യാപ്ചർ ചെയ്യാൻ നോക്കി. This is like the best I could.
Okay okay
ഇത് പിന്നെ ഒരു ദിവസം വെക്കേഷൻ വന്നപ്പം ചുമ്മാ ഒരു ഒരു പ- പടം കണ്ടു, ഇൻസ്പയർഡ് ആയി.
ഉം, ഉം, ഉം.
സോ I thought ഇതും I think ഇതെൻ്റെ മൂന്നാമത്തെ പടമായിരുന്നു, മൂന്നാമത്തെ പടം.
ആ
അപ്പം ഒരു ഹ്യൂമൻ, ആദ്യമായിട്ട് ഒരു ഹ്യൂമൻ്റെ ഒരു ഷെയ്ഡും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത്.
ഉം.
അപ്പം അതൊരു
ഓക്കെ. ഇത് ഇത് ഇതെല്ലാം നമ്മുടെ ഇമാജിനിൽ ഉള്ളതാണോ അതോ എന്താ ഇവിടെ നിന്നെല്ലാം?
ആ അല്ല അല്ല റെഫറൻസുകളുണ്ട് കുറേ.
ആ ആ ഓക്കെ ഓ ഓക്കെ
ചിലതൊക്കെ ഇമാജിനേഷൻ നിന്നൊക്കെ വരയ്ക്കുന്നതാണ്. പിന്നെ ഹോഴ്സ് ഹോഴ്സ് ആൻഡ്
ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞു.
ആ
ഒരു ആനിമൽ പോർട്രേറ്റ് എന്നുള്ള രീതിയിൽ.
ഓക്കെ
പിന്നെ അതാണ് ഒരു ഡിഫറെൻ്റ് ആയിട്ട് വരുന്നത്. ഇത് നൈഫ് പെയിൻറ്റിങ് ആണ്.
അതെ അതെ ആ ആ
അപ്പം നമ്മളത് ഫീൽ ചെയ്യുകയാണെങ്കിൽ കുറച്ച് ടെക്സ്ചേർഡ് ആയിട്ട് തോന്നും.
ഓക്കെ
അപ്പം അതാണ്. ഇതെൻ്റെ സിസ്റ്ററിൻ്റെ ആണ്,
ആ
അക്രലിക്കിൽ. ഇത് പെയിൻ I mean പെൻസിലിൽ ഞാൻ ചെയ്തൊരു വർക്ക്, ഇനീഷ്യലി ലൈക്ക് ജോയിൻ ചെയ്ത് maybe one or two months കഴിഞ്ഞിട്ട്.
ആ
അപ്പം ഇതാണ് ഞങ്ങളുടെ ഒരു ഷോർട്ട് ടൂർ.
ഒരു കലാകാരൻ്റെ അല്ലെങ്കിൽ കലാകാരികളുടെ കുടുംബം തന്നെയാണിത്. വളരെ അവരുടെ കഴിവുകളൊക്കെ ഈ ഒരു വന്നപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഞാനിതിങ്ങനെ നോട്ട് ചെയ്തതാണ്. കാരണം ഫ്രണ്ടിരിക്കുന്ന പടങ്ങൾ ഇതൊക്കെയാണ് നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കേട്ടല്ലോ. അപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവിധ ആശംസകളും ഈ ഒരു കാര്യത്തിലൂടെ. കാരണം വീണ്ടും കൂടുതൽ പടവുകൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. കാരണം ഒത്തിരി ഒത്തിരി എന്താ പറയുക, അനേകർക്ക് നല്ല നയന മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒത്തിരി ചിത്രങ്ങൾ വരയ്ക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. Good, very good.
ഇപ്പം ഓണ്ടർപ്രണറും കൂടെയാണ്.
ആ
സ്വന്തമായിട്ട് ഹോം സ്റ്റേയുടെ കംപ്ലീറ്റ് പൊടി.
ഞങ്ങൾക്ക് ഒരു വെക്കേഷൻ ഹോം ഉണ്ട് ഇടുക്കിയിൽ.
ഹായ്,
സോ കാണുന്നവരെല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം.
എവിടെയാണ് ലൊക്കേഷൻ പറഞ്ഞാട്ടെ?
നെടുങ്കണ്ടെന്ന് പറയും. സോ ഞങ്ങളുടെ മെയിൻ യൂണിക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇക്വി ഡിസ്റ്റൻസ്, തേക്കടിയിൽ നിന്നും മൂന്നാറിൽ നിന്നും വാഗമണിൽ നിന്നും എല്ലായിടത്തു നിന്നും ഒന്നര മണിക്കൂറും കൊണ്ട് എത്തിപ്പെടാൻ പറ്റും.
ആ ആ
അപ്പം ഇടുക്കി ഒരു പെട്ടെന്ന് കാണണം എന്ന് തോന്നുന്ന എല്ലാവർക്കും വന്ന് ചേരാവുന്നതാണ്.
ഫെസിലിറ്റികൾ എന്തെല്ലാമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്?
അപ്പം ഞങ്ങൾക്ക് ബേസിക്കലി നാല് ബെഡ്റൂംസ്, ബാർബിക്യൂ ഏരിയ, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഫെസിലിറ്റീസ് ഉണ്ട്. അപ്പം ഇപ്പം നിങ്ങളൊരു ട്രിപ്പ് ഫാമിലിയായിട്ട് ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ please do visit us.
Phone number
Phone number താഴെ താഴെ കൊടുക്കുന്നതായിരിക്കും.
കൊടുക്കുന്നതായിരിക്കും. വെബ്സൈറ്റ് മറ്റുള്ള എന്തെങ്കിലും കാര്യങ്ങൾ?
ഞങ്ങൾ Airbnb make my trip booking dot കോമിൽ listed ആണ്.
ഓക്കെ,
അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ യെസ് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ അടുത്ത് കൊടുക്കാൻ പറയാം.
യാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കൊടുക്കുന്നതായിരിക്കും. Okay, very good.
Okay, thank you.